നടിയും ഗായികയുമായ ദേവികയുടെയും ഭർത്താവ് വിജയുടെയും വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും നിറയാറുണ്ട്. പ്രേക്ഷകർ ശ്രദ്ധിക്കുന്ന ഒരു വാർത്തകൾ തന്നെയാണ് ഇരുവരുടേതും. ആരാധകർക്ക് വളരെയധികം ഇഷ്ടമുള്ള ദേവികയും മാധവും ഇപ്പോൾ പുതിയൊരു ഫ്ളാറ്റിലേക്ക് താമസം മാറിയിരിക്കുകയാണ്. ഇതിന്റെ വാർത്തകളും വിശേഷങ്ങളും തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഇരുവർക്കും രണ്ട് കുഞ്ഞുങ്ങൾ ജനിച്ചതിന് ശേഷമായിരുന്നു ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ ഏറെ ശ്രദ്ധ നേടാൻ കാരണമായത്. ഇടയ്ക്കിടെ ചില വിവാദങ്ങളിലൊക്കെ തന്നെയും താരദമ്പതികൾ അകപ്പെട്ടിരുന്നു. കുഞ്ഞിന്റെ പേര് ചൊല്ലിയായിരുന്നു അതൊക്കെ തന്നെയും. എന്നാൽ അത്തരത്തിലുള്ള മോശം കമന്റുകളൊക്കെ തന്നെയും തള്ളിക്കളഞ്ഞ് ഇരുവരും ജീവിതം ആസ്വദിക്കുകയാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ സ്വന്തം വീട്ടിൽ നിന്നും ഫ്ളാറ്റിലേക്ക് മാറിയെന്നുള്ള കാര്യം വെളിപ്പെടുത്തിക്കൊണ്ട് താരദമ്പതികൾ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയത്. താരദമ്പതികളുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: കുറച്ചു നാളായി തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു തീരുമാനം. എന്നാൽ ഇപ്പോഴാണ് എല്ലാം ഒന്ന് ഒത്തുവന്നത്. ശാസ്തമംഗലത്തെ വീട്ടിൽ നിന്നും ഫ്ളാറ്റിലേക്ക് മാറാൻ പോവുകയാണ്. വാങ്ങിച്ചതൊന്നുമല്ല കേട്ടോ, റെന്റിനാണ്. നമ്മുടെ അവിടത്തെ പണിയൊക്കെ നടക്കുകയാണ്. പൊടിയും ശബ്ദവും ഒക്കെയായി ബുദ്ധിമുട്ടാണ്. പിന്നെ ഞങ്ങളുടെ സെന്ററും മാറ്റിയല്ലോ. സങ്കടം സഹിക്കാൻ പറ്റാത്തത് കൊണ്ട് മാറ്റി പിടിക്കുകയാണ്. ഇവിടെ സെന്ററിന്റെ റീലൊക്കേറ്റ് ചെയ്യും. കുറച്ച് ദിവസത്തേക്ക് സെന്റർ അടച്ചിട്ടിരിക്കുകയാണ്. ഓഫ്ലൈൻ ക്ലാസ്സുകളും ഇല്ല, ഓൺലൈൻ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ വിജയും ദേവികയും കൂടി വെളിപ്പെടുത്തുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരും ഇത് ഏറ്റെടുക്കുകയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. പൂജയും പാലുകാച്ചും ഒക്കെയുണ്ട്. ഇന്റീരിയലൊക്കെ സെറ്റ് ചെയ്ത് കാണിക്കാമെന്നായിരുന്നു കരുതിയത്. എന്നാൽ അതുവരെ ഒന്നും സഹിച്ചു നിൽക്കാൻ ഞങ്ങൾക്ക് ക്ഷമയില്ല. എല്ലാം അപ്ഡേറ്റ് ചെയ്ത് ശീലിച്ചത് കൊണ്ട് പെട്ടെന്ന് കാണിക്കാമെന്ന് കരുതി. ആത്മജയ്ക്ക് ഓടിക്കളിക്കാൻ ഇഷ്ടം പോലെ സമയമുണ്ട്. വലിയ രീതിയിലൊന്നും ഇന്റീരിയർ ചെയ്യുന്നില്ല. ആത്മജ എല്ലാവരെയും വലിച്ചു പറിച്ചു കളയും. ഇപ്പോൾ ഇതാ പുതിയ വീടിന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവച്ചെത്തിയ താരങ്ങൾക്ക് നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. ആരാധകരുടെ ആശംസകൾക്ക് വിജയ് നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: ഇത് ഞങ്ങളുടെ ജീവിതത്തിലെ പുതിയൊരു തുടക്കമാണ്. ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത ഒരു പുതിയ തുടക്കം. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും പിന്തുണയും ഞങ്ങൾക്ക് വേണം. കൂടെ ഇതിന്റെ ഹോം ടൂർ വീഡിയോ ഞങ്ങൾ ഉടൻ തന്നെ നിങ്ങൾക്കായി പങ്കുവെക്കും. ഇതിന്റെ പ്ലാനിംഗ് ഒക്കെ എന്നും നടക്കാറുണ്ട്. എന്നാൽ പ്ലാനിംഗ് നടക്കുന്ന എല്ലാം ഒന്നും അങ്ങനെ ഒത്തുവരണമെന്നില്ലല്ലോ. ഇപ്പോഴാണ് എല്ലാത്തിനും ഒരു സമയമൊക്കെ കിട്ടിയത്. കുറച്ചധികം ദിവസമായി വലിയ തിരക്കിലായിരുന്നു. ഇതൊക്കെ തന്നെയും ഞങ്ങളുടെ ഓം ബേബിയുടെ അനുഗ്രഹം കൊണ്ടാണ് എന്നും ഓം ബേബിയുടെ നാളായ അവിട്ടം നാളിലാണ് പാലുകാച്ചലെന്നും വിജയ് മാധവ് പറഞ്ഞിരുന്നു. സന്തോഷത്തോടെ ജീവിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നാണ് ഇപ്പോൾ എല്ലാവരും ആശംസിക്കുന്നത്. നിങ്ങൾക്ക് ഈ താരദമ്പതികളെ ഇഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.